ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും റോഡ് ടാക്സും ടോളും ഒക്കെ മലയാളികൾ നൽകുന്നുണ്ട്. എന്നിട്ടും ഒരു കിലോമീറ്റർ താണ്ടാൻ നാലും അഞ്ചും മണിക്കൂർ കാത്തു കിടക്കേണ്ടി വരുന്നത് ആരുടെ പിഴവാണ്? നാലാഴ്ചത്തേക്ക് പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞു. ഇതിനെ ചോദ്യം ചെയ്താണ് ദേശീയപാത അതോറിറ്റി അപ്പീലുമായി സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. അപ്പീലുമായി വരുന്നതിന് പകരം റോഡ് നന്നാക്കാൻ നോക്കൂവെന്ന് വരെ സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു. പാലിയേക്കരയിൽ ഗതാഗത കുരുക്കിൽ കുടുങ്ങിയ കാര്യം ചീഫ് ജസ്റ്റിസ് വരെ പറഞ്ഞു. മലയാളിയായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനും പ്രശ്നങ്ങളുടെ രൂക്ഷത വിവരിച്ചു. ഇത്രയും മോശം റോഡിൽ എങ്ങനെയാണ് ടോൾ പിരിക്കുകയെന്ന് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചു. ഗതാഗത കുരുക്ക് പരിഹരിക്കേണ്ടത് ആരാണ്? റോഡുകൾ നന്നാക്കേണ്ടത് ആരാണ്? ഈ വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊപ്പം ഇതിന്റെ ഈ വിഷയത്തിൽ ഹർജി പോയ ഹർജിക്കാരനായ ഷാജി കോടങ്കണ്ടത്ത് അതിഥിയായി ചേരുന്നുണ്ട്. ശ്രീ ഷാജി, ആദ്യം തന്നെ നന്ദി പറയട്ടെ. ഈ ഒരു വിഷയം എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ താങ്കൾ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ആദ്യം നന്ദി.
Thank you, thank you. ഈ വിഷയം എന്ന് പറയുമ്പോ ഈ മൂന്ന് നാല് മൂന്ന് നാല് മാസമായി മണ്ണുത്തി ഇടപ്പള്ളി റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ്. ഇത് ഈ റോഡ്, ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ പണിയുമ്പോൾ ഒരു മുന്നൊരുക്കം പോലും ചെയ്തിട്ടില്ല. ആ മുന്നൊരുക്കം ചെയ്യുകയാണെങ്കിൽ ഈ ഗതാഗത കുരുക്ക് വരില്ല. ഇപ്പൊ ദേശീയപാത കരാർ കമ്പനി പറയുന്നത് ഞങ്ങളല്ല ഇതിന്റെ ഉത്തരവാദി എന്നും പി എസ് ടി എന്ന് പറഞ്ഞ കമ്പനിയാണെന്നാണ് കരാർ കമ്പനി പറയുന്നത്. ദേശീയപാത അതോറിറ്റിയും കൈമലത്താണ്. അതുകൊണ്ടാണ് ഇന്ന് ദേശീയപാത അതോറിറ്റി ആ റോഡിൽ ഗതാഗതമില്ല, തിരക്കില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഫോട്ടോസ് ഹാജരാക്കിയപ്പോ മറ്റേ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചോദിച്ചത് നിങ്ങൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറെ കൊണ്ടാണോ ഈ ഫോട്ടോ എടുപ്പിച്ചതെന്ന്. എന്താ കാരണം വെച്ചാൽ പതിനാറാം തീയതി അവിടെ പതിനഞ്ച് മണിക്കൂറാണ് ഗതാഗത കുരുക്ക്. ഇന്ന് പോലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവിക്കുന്നത്. പാലിയേക്കര മുതൽ ചിറങ്ങര വരെ വെറും ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തില് ഇരുപത് കിലോമീറ്റർ ദൂരം ഗതാഗത കുരുക്കാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി ചോദിച്ചത്, എന്തിനാണ് ഈ ഇത്രയും വലിയ ടോൾ കൊടുത്തിട്ട് ആളുകളെ ഗതാഗത കുരുക്കിലേക്ക് തള്ളിവിടുന്നത് എന്ന്. അത് മാത്രമല്ല, അവർ പറയുന്നത് മഴ വീണു എന്ന്. അപ്പൊ കോടതി ചോദിച്ചു, മഴ കഴിഞ്ഞിട്ട് മതിയോ ടോള് എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അവരോട് വളരെ കൃത്യമായി ചോദിച്ചു, അപ്പീലിന് വരുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഹൈക്കോടതി ഓർഡർ അടി അടിസ്ഥാനപ്പെടുത്തി ആ റോഡ് നന്നാക്കായിരുന്നില്ലേ എന്നുള്ളത്. ഇപ്പോ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും പരസ്പരം കൈകോർത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടലും ഇതിലുണ്ടാവുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ മറ്റേ സ്റ്റാൻഡിംഗ് കൗൺസിൽ ആരും ഇന്ന് കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ദേശീയപാത അതോറിറ്റി ഇത് കൈ കഴുകാനും കരാർ കമ്പനി പറയുന്നത് അവർക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നത്. പക്ഷെ കരാറിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കരാർ കമ്പനിക്കാണ് ഈ റോഡിന്റെ ഗതാഗതം സുഗമമായി നിർത്തേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെയാ കോടതി ചോദിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലെയിം വേണമെങ്കിൽ ദേശീയപാത അതോറിറ്റി ദേശീയപാത അതോറിറ്റിയുമായി ആർബിട്രേഷൻ കൂടെ എന്ന് ചോദിച്ചത്. അപ്പൊ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ടിക്കുന്ന കാര്യത്തില് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒരേപോലെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കോടതിയിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഒന്നാമത് കരാർ കമ്പനി പറയുന്നു ചില ഭാഗങ്ങളിൽ, ബ്ലൈൻഡ് സ്പോട്ടുള്ള ചില ഭാഗങ്ങളിൽ അതിൽ നിർമ്മാണം നടത്തേണ്ടത് ഞങ്ങളല്ല എന്ന്. പിന്നെ പിന്നെ ആരാണ് അവിടെ ആ നിർമ്മാണം, റോഡ് നന്നാക്കേണ്ടത് ആർക്കാണ്? കരാറിൽ കൃത്യമായി കരാർ കമ്പനിയുടെ പേരുണ്ട്, അവരല്ലാതെ പിന്നെ മറ്റാരാണ് ചെയ്യേണ്ടത്? ഇനി അഥവാ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മഴക്കാലം കഴിയണമെന്ന് പറയുന്നു. ഈ Kerala ത്തിൽ എപ്പോഴാണ് മഴക്കാലം എന്ന് അറിയാത്തവരാണോ ഈ കമ്പനിക്കാർ?
അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൊരുക്കം ചെയ്താൽ മതിയായിരുന്നു. അതായത് ഫെബ്രുവരിയിൽ ഈ പി എസ് ടി കമ്പനിയായിട്ട് കരാർ ചെയ്തു. ഈ പി എസ് ടി കമ്പനിയെ കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും വിചിത്രമാണ്. തമിഴ്നാട്ടിലെ ബ്ലാക്ക് ലിസ്റ്റിൽ ചെയ്ത കമ്പനിയാണ്, തമിഴ്നാട് ഗവൺമെന്റ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതാണ്. അവിടുത്തെ പല നിർമ്മാണങ്ങളിലും വലിയ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് ലിസ്റ്റ് നോട്ടീസ് അയച്ച ആ കമ്പനി ചെന്നൈ ഹൈക്കോടതി പോയിട്ട് സ്റ്റേ വാങ്ങിയിട്ടാണ് ആ കമ്പനി ഈ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു കമ്പനിയാണ് ഇത് പണിയുന്നത്. അപ്പൊ ആ കമ്പനിയെ കൊണ്ട് ഈ മുന്നൊരുക്കങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ കരാർ കമ്പനിയെ കൊണ്ട് ഇതിന്റെ മുന്നൊരുക്കങ്ങൾ ചെയ്യാനോ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല. ഒരു സംശയവുമില്ല. Kerala ത്തിൽ മഴയുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, വലിയ ടന്നേജ് ഉള്ള വാഹനങ്ങൾ ഈ സർവീസ് റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ആ സർവീസ് റോഡ് പൊളിയുമെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം നാൽപ്പത്തിരണ്ടായിരത്തിന് മീതെ വാഹനങ്ങളാണ് ഈ റോഡിലൂടെ പോകുന്നത്. അപ്പൊ ഇതറിയാത്ത ആളുകളൊന്നല്ല ദേശീയപാത അതോറിറ്റിയുടെ ആൾക്കാർ. മാത്രമല്ല, പതിമൂന്ന് വർഷം കൂടെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്ത കരാർ കമ്പനിയാണ് പറയുന്നത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തു. വെറും മുന്നൂറ്റി രണ്ട് കോടി രൂപയ്ക്കാണ് ഡി പി ആർ, മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കരാറിൽ പറഞ്ഞിട്ടുള്ളത്. കരാറിൽ പറഞ്ഞ പണിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ പണി ചെലവായി എന്ന് പറഞ്ഞു. അത് വക വെച്ചു കൊടുത്ത ദേശീയപാത അതോറിറ്റി ഇപ്പൊ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്ത കമ്പനിക്ക് വേണ്ടി വീണ്ടും ദേശീയപാത അതോറിറ്റി വാദിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കോടതിയിൽ കാണാൻ സാധിച്ചത്.
അല്ല, കോടതി അത് ചോദിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇല്ലെങ്കിൽ ടോൾ പിരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കേണ്ടി വരുമോ ആ പണം എന്നുള്ള ഒരു ആശങ്കയാണ് പങ്കുവെക്കുന്നത്. അതെന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ കരാറുണ്ടോ?
അല്ല, ഇതില് ഇതില് ഏറ്റവും വിജയ ഇതായുള്ള കാര്യം, ജനങ്ങൾക്ക് കാശ് കൊടുത്താൽ പഞ്ചായത്ത് റോഡിലും സ്റ്റേറ്റ് ഹൈവേയിലും തിരിച്ചുവിടേണ്ട ആവശ്യമില്ല. ജനങ്ങൾ കാശ് കൊടുക്കണമെങ്കിൽ ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള റോഡ് വേണം. അതിന്റെ ഉത്തരവാദിത്തം കരാർ കമ്മിറ്റിക്കാണ്. കരാറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ റോഡിലൂടെ സുഗമമായി ഗതാഗതം ചെയ്യാനുള്ള അവകാശം യാത്രക്കാരുണ്ട് ടോൾ കൊടുക്കണവന്. അപ്പൊ ആ കരാർ കമ്പനി ഈ അതിന്റെ ഉത്തരവാദിത്തം കരാർ കമ്പനിക്ക്. ഇന്നേ വരെ കരാർ കമ്പനി ദേശീയപാത അതോറിറ്റിക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഞങ്ങളുടെ ഞങ്ങൾ ഈ ടോൾ പിരിക്കുന്ന റോഡിൽ നിങ്ങൾ ഈ വെഹിക്കുലർ അണ്ടർ പാസേജുകൾ പണിയുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു നടപടി എടുത്തിട്ടില്ല.
ശരി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും സംസ്ഥാന സർക്കാരും ഇതിൽ ഒരു ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു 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 വിചിത്രമായ ഒരു കാഴ്ചയാണ് കോടതിയിൽ കാണാൻ സാധിച്ചത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ഷാജി കോടങ്കണ്ടത്ത് നമുക്കൊപ്പം ചേർന്നതിന്. എന്തായാലും സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിലാണ് ഇന്ന് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് വരെ അദ്ദേഹം നേരിട്ട ദുരനുഭവം പങ്കുവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തിന് ടോൾ കൊടുക്കണം സാധാരണക്കാരെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും തീരുമാനം എന്നുള്ളതാണ് അറിയേണ്ടത്.